പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ഡെലിവറി ഡേറ്റിന്റെ കാര്യങ്ങൾ അടുത്തു വന്നതിനെ തുടർന്ന് കാര്യങ്ങളിനി മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് നന്ദ. ഇതേ തുടർന്ന് പിങ്കിയെ ഏത് ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യവുമായി ഗൗതമിന്റെ അടുത്തേക്കെത്തുന്ന നന്ദ പിങ്കി നമ്മൾ പറയുന്നത് അനുസരിക്കേണ്ട സമയമായി എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനി ഹോസ്പിറ്റലിലെത്തിയാൽ തന്നെ നമ്മൾ അവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്നും മാത്രവുമല്ല കുഞ്ഞിൻ്റെ ജനിക്കുന്നതിന് വേണ്ടിയുള്ള അവസാന സമയമാണ് ഇത്, അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയാണ് നമ്മൾ പുലർത്തേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗൗതം എന്തിനെ പേടിക്കണം എന്ന് ചോദിക്കുകയും നമ്മൾ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവുകയില്ലേ എന്ന് ചോദി പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പിങ്കിയോട് ബാക്കി കാര്യങ്ങൾ ഗൗതം സാർ തന്നെ സംസാരിക്കണം എന്ന് നന്ദ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നും അത് അവൾ അംഗീകരിച്ചതാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുമുള്ള പ്രശ്നം ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നന്ദയ്ക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഗിരിജയാകട്ടെ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കണം എന്നുള്ള തീരുമാനത്തോടെ മുന്നിലേക്ക് വരികയാണ്. മാത്രവുമല്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യവും നടക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പിങ്കിയോട് നന്ദ പറയുന്ന ഹോസ്പിറ്റലിലേക്കൊന്നും പോകേണ്ട എന്നും നമുക്ക് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകാമെന്നും അവിടുത്തെ ഡോക്ടറെ എനിക്ക് പേഴ്സണലായി തന്നെ അറിയാം എന്നുള്ള കാര്യവും അറിയിക്കുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പിങ്കി പറയുകയാണ് ഗൗതമിനോട് ഗിരിജാന്റി പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാമെന്ന്. ഇത് ഗൗതമിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് ഗൗതം പിങ്കിയോട് നമ്മൾ ഓൾറെഡി ഡോക്ടറെ കാര്യങ്ങൾ അറിയിച്ചതാണ്, ഇനി വീണ്ടും മാറ്റങ്ങൾ ഉണ്ടായാൽ ശരിയാവുകയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ ഡോക്ടറെ തന്നെ കാണുന്നതിനായി ആദ്യം ഫിക്സ് ചെയ്ത ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അങ്ങനെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ഒടുവിൽ പിങ്കി സമ്മതിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് നന്ദയെയും സന്തോഷിപ്പിക്കുന്നു. ഇതോടെ ഇനി ബാക്കി കാര്യങ്ങളുടെ കാര്യത്തിൽ കൂടി ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നും കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ യാതൊരു അവകാശവും പറഞ്ഞ് അവൾ വരികയില്ല എന്ന് ഉറപ്പിക്കുക തന്നെ വേണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നിന്റെ കയ്യിൽ ഒപ്പിട്ട് വാങ്ങിയ മുദ്രപത്രം ഇല്ലേ എന്ന് ചോദിക്കുന്ന ഗൗതം അതുകൊണ്ട് തന്നെ ഇനി എന്ത് പ്രശ്നമുണ്ടാകാനാണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് പിങ്കി ആയതുകൊണ്ട് എന്ത് പ്രശ്നം വേണമെങ്കിലും ഉണ്ടാക്കും, നമ്മൾ ചിന്തിക്കാത്ത കാര്യം വരെ അവൾ പറയുകയും ചെയ്യും. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും ആ പേടി മാറാത്തത്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പെണ്ണാണ് അവൾ. അതുകൊണ്ട് ഈ പ്രസവം കഴിയുന്നത് വരെ എനിക്ക് ഭയം തന്നെ ആണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന നന്ദ ഒടുവിൽ നമ്മുടെ കുഞ്ഞ് നമ്മുടെ കൈകളിലേക്ക് വന്നെത്തുകയായി അല്ലേ ഗൗതം സാർ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഗൗതം നന്ദയെ കെട്ടിപ്പിടിച്ച് പുതിയൊരു കുടുംബം, സമ്പൂർണ്ണ കുടുംബം നമ്മളുടേതായി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.